മൃഗീയ ചോദനയാകരുത് രാഷ്ട്രീയ ലക്ഷ്യം എന്നതാണ് എ വിജയരാഘവൻ UDFനോട് താക്കീതായി പറഞ്ഞത്. മൃഗീയ ചോദനകളാകരുത്. ഒരു കുഞ്ഞു മരിച്ചു വീണപ്പോൾ അതിൻ്റെ പ്രതികളെ, അതിൻ്റെ കുറ്റക്കാരെ കണ്ടെത്താനും പിടികൂടാനും ഉള്ള ശ്രമവും അതിന് നീതി ലഭ്യമാക്കാനുള്ള ശ്രമവുമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. മറ്റൊന്ന് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തെത്തുന്ന മറ്റൊരു വാർത്തയാണ്. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനാകാതെ കേന്ദ്ര സർക്കാർ. കേരളത്തിലെ വന്യജീവി ആക്രമണങ്ങൾക്ക് ഉത്തരവാദി കേരള സർക്കാരിൻ്റെ അനാസ്ഥയെന്ന് കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറയുന്നു. വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതി വേണമെന്ന കേരളത്തിൻ്റെ ആവശ്യം വീണ്ടും ഇതാ കേന്ദ്ര വനം മന്ത്രി തള്ളുകയാണ്. സിബി ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു. സിബി, ഈ ക്ഷുദ്രജീവികളെ കൊല്ലുവാനുള്ള അനുമതി കേന്ദ്ര വന നിയമത്തിലാണ് വരുത്തേണ്ടത്. സംസ്ഥാനങ്ങൾ അവിടെ ദുർബലമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരളം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ ചെയ്യാതെയാണ് വനം മന്ത്രിയുടെ ഏറ്റവും ഒടുവിലത്തെയും നീക്കം. എന്തൊക്കെയാണ് വനം മന്ത്രി പറഞ്ഞത്?
അജിംഷാദ്, ഇന്നിപ്പോൾ ദില്ലിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഈ ഒരു വഴിക്കടവ് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരണം നടത്തിയത്. ഇതിൽ പ്രധാനമായും അദ്ദേഹം പറയാൻ ശ്രമിച്ചത് ഈ അപകടം അല്ലെങ്കിൽ ഈ വന്യജീവി ആക്രമണത്തിന് കാരണം, അത് വർദ്ധിക്കാനുള്ള കാരണം കേരളത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്, അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് അദ്ദേഹം ചെയ്തത്. പ്രധാനമായും ഈ കാട്ടുപന്നികളടക്കമെല്ലാം നിലയും കൊല്ലാൻ വേണ്ടി വനം വകുപ്പിന് അധികാരമുണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തുകൾക്ക് അധികാരമുണ്ട്. അത് വനം മേധാവിക്ക് ഇത്തരത്തിൽ ആ നടപടി സ്വീകരിക്കാം. ഈ നടപടി കേരളം സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു പ്രതികരണമാണ് ഇന്നിപ്പോൾ കേന്ദ്ര വനമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. തീർത്തും അത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മറുപടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം മാത്രം നോക്കിയാൽ മതി, അവിടെ എല്ലാ MP മാരും ഇപ്പോൾ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ആയാലും AA Rahim MP ആയാലും അങ്ങനെ ഇടതുപക്ഷ MP മാരെല്ലാം തന്നെയും ഈ വന്യജീവി ആക്രമണം ശക്തമായ പശ്ചാത്തലത്തിൽ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി ഒന്നാമതായി ഈ 1972 വനം സംരക്ഷണ നിയമം, ഈ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇത് രേഖാമൂലം ആവശ്യപ്പെട്ടപ്പോൾ രേഖാമൂലം തന്നെ കേന്ദ്ര സർക്കാർ മറുപടി നൽകിയത് ഈ 1972 വനം പരിസ്ഥിതി സംരക്ഷണ നിയമം അത് ഭേദഗതി ചെയ്യാൻ വേണ്ടി, അത് പരിഷ്കരിക്കാൻ ഇപ്പോൾ നിലവിൽ ആലോചന ഇല്ല എന്ന് ഒരു മറുപടിയാണ് കേന്ദ്രം നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം കേരളം ഉന്നയിച്ചത് ഈ കാട്ടുപന്നികളെങ്കിലും ഒരു ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം. ആ കാട്ടുപന്നികളുടെ നിരന്തരമായ ആക്രമണം ആളുകൾക്കുണ്ടാകുന്നു, അത് കൃഷികൾ നശിപ്പിക്കുന്നു അത് വലിയ രീതിയിൽ കാട്ടുപന്നികളുടെ ഒരു ശല്യം ഉണ്ടാകുന്നെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കൂടി കേരളം ഉന്നയിച്ചെങ്കിലും ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൃഷിഭൂമികൾ നശിപ്പിക്കുന്ന കുരങ്ങന്മാർ, ഈ കുരങ്ങന്മാരെ ഷെഡ്യൂൾ 2ലേക്ക് മാറ്റണമെന്ന ആവശ്യം കൂടി കേരളം ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യവും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പാർലമെന്റിൽ തന്നെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നിപ്പോൾ ഭൂപേന്ദ്ര യാദവ് തീർത്തും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ ഈ ഒരു വന്യമൃഗങ്ങളെ അല്ലെങ്കിൽ മനുഷ്യനെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ തുരത്താൻ വേണ്ടിയും അവയെ കൊല്ലാൻ വേണ്ടിയുള്ള അനുമതി പഞ്ചായത്തുകൾക്ക് നൽകിയിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. നമുക്കറിയാം, കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചാൽ മാത്രമേ അവയെ കൊല്ലുവാനും ഭക്ഷിക്കാനും കഴിയൂ എന്നുള്ളതാണ് നിയമം. പക്ഷേ കേന്ദ്ര സർക്കാർ ഇതിലൊരു അയവ് വരുത്തുന്ന ഒരു പശ്ചാത്തലമില്ല. മാത്രമല്ല, 1972 ഈ പരിസ്ഥിതി സംരക്ഷണ നിയമം, ആ നിയമത്തിൽ ഒരു ഭേദഗതി പോലും വരുത്താൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ തന്നെ രേഖാമൂലം കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ കൃത്യമായി അറിയിക്കുകയും ചെയ്തതാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു വഴിക്കടവ് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ BJPയും ഇതിലൊരു രാഷ്ട്രീയ ആയുധമായി കണ്ടുകൊണ്ട് കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം തന്നെ അവിടെ ഉണ്ടായ ഒരു മരണത്തിന്റെ പശ്ചാത്തലത്തിൽ ദില്ലിയിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ട് കേരള സർക്കാരിനെതിരെ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അജിംഷാദ്.
തീർച്ചയായും വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. മനുഷ്യ മൃഗ സംഘർഷ ലഘൂകരണത്തിൽ ഉള്ള ഒരു ക്രിയാത്മകമായ ഇടപെടലും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴുമില്ല. ഏറ്റവും ഒടുവിൽ കേന്ദ്ര വനം മന്ത്രിയും പറഞ്ഞു നീങ്ങിയത് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.